നമ്മുടെ സ്കൂളിന്റെ ബഹുമാനപ്പെട്ട ഹെഡ്മാസ്റ്റർ ജോസ് സാറെ, നമ്മുടെ ഈ സമ്മർ കോച്ചിങ് ക്യാമ്പിന് നേതൃത്വം നൽകുന്ന ബിജു സാറെ, ജിൻസി ടീച്ചറെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ഈ അവധിക്കാലത്ത് വെള്ളികുളം ഈ സ്കൂളിൽ പഠിക്കുന്ന, സെൻറ് ആൻ്റണീസ് സ്കൂളിൽ പഠിക്കുന്ന സ്പോർട്സിനോട് ആഭിമുഖ്യമുള്ള കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ അവധിക്കാലത്ത് നടത്തുന്ന സമ്മർ കോച്ചിങ് പരിശീലന ക്യാമ്പ് ഇന്ന് ഈ ഗ്രൗണ്ടിൽ ആരംഭിക്കുകയാണ്. ഫുട്ബോളും ഷട്ടിലും അതുപോലെ ഹാൻഡ്ബോളും മുഖ്യ ഗെയിംസായിട്ട് കണ്ട് അതിനുള്ള ഒരു പരിശീലനമാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. നല്ല ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥിയുടെ പഠനത്തോടൊപ്പം തന്നെ അവൻ്റെ ജീവിതത്തിലെ ഒരു ബെസ്റ്റ് ഡിസിപ്ലിൻ, അതുപോലെ ബെസ്റ്റ് പേഴ്സണാലിറ്റിയുടെ ഒരു അടയാളം കൂടിയാണ്. നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി നിങ്ങൾ വളർന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു ചിട്ടയും നല്ലൊരു ഡിസിപ്ലിനും നല്ല ഒരു ഓർഡറും എല്ലാം ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. പഠനം മാത്രമല്ല വിദ്യാർത്ഥിയുടെ മുഖ്യ ലക്ഷ്യം. പഠിക്കുന്നതോടൊപ്പം തന്നെ കളികളിലും നല്ല ഒരു കഴിവ് പുലർത്തുക എന്നുള്ളത് വലിയൊരു കഴിവാണ്. അത് തന്നെ ഒരു കഴിവാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ പഠിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ കുട്ടികളെയും കായികപരമായ ഒരു അഭ്യസനം അവിടെ നടക്കും. അതിനുള്ള ഒരു പരിശീലനം അവിടെ കൊടുക്കും. പഠനം മാത്രമല്ല, വെള്ളികുളത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കെല്ലാം നല്ല കഴിവുള്ള ഫുട്ബോളിനോടും ഷട്ടിലിനോടും ക്രിക്കറ്റിനോടും അതുപോലെ ഹാൻഡ്ബോളിനോടൊക്കെ നല്ല താല്പര്യമുള്ള വിദ്യാർത്ഥികളാണ്. നിങ്ങളെ കാണുമ്പോൾ തന്നെ അറിയാം, നല്ലൊരു ഊർജ്ജസ്വലതയുള്ള, വൈബ്രന്റ് ആയിട്ടുള്ള, വിജിലന്റ് ആയിട്ടുള്ള, നല്ല ചുണയുള്ള, നല്ല ഊർജ്ജസ്വലതയുള്ള കുട്ടികളാണ്. നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെ നന്നായിട്ട് തേച്ച് മിനുക്കി പുറത്തെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഭാവിയിൽ നിങ്ങൾ ഈ സമൂഹത്തിനും അതുപോലെ നമ്മുടെ രാജ്യത്തിനുമൊക്കെ നല്ല ഒരു മുതൽക്കൂട്ടാവും. ഞാൻ ഓർക്കുകയാണ്, ഇത്രയും നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള ഒരു സ്ഥലം ഈ അടുത്ത പ്രദേശത്തെങ്ങുമില്ല. നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഫുട്ബോളിനും ക്രിക്കറ്റിനും ഷട്ടിലിനും ഹാൻഡ്ബോളിനും ടേബിൾ ടെന്നീസിനും അതുപോലെ എല്ലാ മത്സരങ്ങൾക്കും നിങ്ങളുടെ ആ കഴിവുകൾ ഉപയോഗപ്പെടുത്തിയാൽ നിങ്ങൾക്ക് വലിയ ഒരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇന്ന് ഇവിടെ ആരംഭിക്കുന്ന സെന്റ് ആന്റണീസ് ഹൈസ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി നടത്തപ്പെടുന്ന ഈ സമ്മർ കോച്ചിങ് ക്യാമ്പിലേക്ക് നിങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇതിൻ്റെ പകരം പരിശീലനം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ വളരെ നല്ല രണ്ട് മൂന്ന് കാര്യങ്ങൾ ഉറപ്പെടുത്തുകയാണ്. ഒന്ന്, ബെസ്റ്റ് ഡിസിപ്ലിൻ, ബെസ്റ്റ് പേഴ്സണാലിറ്റി നിങ്ങൾക്കുണ്ടാവും എന്നുള്ളതാണ്. നല്ല ഡിസിപ്ലിൻ, ഒരു ചിട്ട നിങ്ങളുടെ ഉണ്ടാവും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അടക്കവും അച്ചടക്കവും നല്ല ഒരു പക്വതയും എല്ലാം ഉണ്ടാവും. കളി എന്ന് പറയുന്നത് എതിരാളിയെ കീഴ്പ്പെടുത്തുന്നതല്ലല്ലോ, മറിച്ച് എതിരാളിയെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് നല്ല ഒരു സ്പിരിറ്റോട് കൂടി കാണുക എന്നുള്ളതാണ്. വാശിയോ വൈരാഗ്യമോ ശത്രുതയോ ഒന്നും ഉണ്ടാകുമല്ലോ. അവിടെ നല്ല ഒരു ശത്രുക്കളായിട്ടല്ല കാണുന്നത്, മറിച്ച് നല്ല ഒരു കൂട്ടുകാരനായി കണ്ട് നമ്മൾ മത്സരിക്കുക എന്നുള്ളതാണ്. എതിരാളി പരാജയപ്പെടുത്തുമ്പോൾ നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്യണം. അതൊക്കെയാണ് ഒരു ബെസ്റ്റ് കളിക്കാരന്റെ ലക്ഷണം എന്ന് പറയുന്നത്. അപ്പൊ പരസ്പരമുള്ള റെസ്പെക്ട്, പരസ്പരമുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ വലിയ സാഹോദര്യം, കൈകോർത്തുള്ള പ്രവർത്തനം, കൂട്ടായ്മ, അല്ലെ? അപ്പൊ ഇതാണ് കളിയിലാണെങ്കിലും ഒരു ടീമിൽ എത്ര പേരുണ്ടോ ആ ടീമിലെ മുഴുവൻ പേരും ഒറ്റക്കെട്ടായിട്ട് വിജിലന്റ് ആയിട്ട് നിന്നാലേ കളി ജയിക്കുള്ളൂ. ശ്രദ്ധയൊന്ന് മാറിപ്പോയാൽ കളി പോയി. ഒരാളുടെ പിഴവുകൾ കൊണ്ട് തോക്കാം. അപ്പോൾ അതിന്റെ അർത്ഥം എന്താ? കൂട്ടായ പരിശ്രമം അതിന് അനിവാര്യമാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല മത്സരിക്കുന്നത്, ഒരുമിച്ച, അല്ലെ? ഒരു ഫുട്ബോൾ കളിക്കുമ്പോൾ 7 അല്ലെങ്കിൽ 10 പേര് ഒരു ടീമിലുണ്ടെങ്കിൽ ആ 10 പേരും വളരെ വിജിലന്റ് ആയിരിക്കും. അപ്പൊ അത്രമാത്രം കെയർ ആയിട്ട് കളിക്കുന്ന കളിയാണ്. ശ്രദ്ധ വേണം. ഈ കളിയുടെ പ്രത്യേകത അതാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കളിക്കുക, അതുപോലെ തന്നെ കൂട്ടായ പരിശ്രമം ഉണ്ടെങ്കിൽ വിജയിക്കുള്ളൂ എന്നൊക്കെ ഉള്ള പാഠങ്ങൾ ഇതിൽ നിന്നുണ്ട്. നല്ല ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി നിങ്ങൾ വളർന്നു വരിക. അപ്പോൾ ഇങ്ങനെ ഒരു പരിശീലന ക്യാമ്പിന് തുടക്കം കുറിച്ച ഈ സ്കൂളിലെ ഹെഡ്മാസ്റ്റർ സാറിനോടും അതുപോലെ തന്നെ അതിന് ബന്ധപ്പെട്ട എല്ലാ അധ്യാപകരോടും നന്ദി പറയുകയാണ്. നമുക്ക് അഭിമാനമാണ്. നിങ്ങളെല്ലാം ഇതുപോലെ ഈ കിട്ടിയ അവസരങ്ങൾ നന്നായിട്ട് പ്രയോജനപ്പെടുത്തണം. അതുപോലെ കിട്ടിയ സമയം കൃത്യസമയത്ത് വരാനായിട്ട് സാധിക്കണം. ടൈം കീപ്പിംഗ്, അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്ന പോലെ ചെയ്യുവാൻ എല്ലാം സാധിക്കട്ടെ എന്ന് എൻ്റെ വ്യക്തിപരമായ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നല്ല രണ്ട് സ്പോർട്സ്മാൻ ആയിട്ടുള്ള രണ്ട് സാർമാരുണ്ട്. നമ്മളൊന്ന് ബിജു സാറും അതുപോലെ ജിൻസി ടീച്ചറും. അവ രണ്ടുപേരും നമുക്ക് അഭിമാനമാണ്. അവർ രംഗത്തൂടെ എല്ലാം കടന്നു പോയവരാണ്. നിങ്ങൾ ഭാവിയിൽ നമ്മുടെ സഭയ്ക്കും സമൂഹത്തിനുമൊക്കെ രാഷ്ട്രത്തിനുമൊക്കെ ഒരു മുതൽക്കൂട്ടായി നല്ല സ്പോർട്സ്മാനായിട്ട് മാറട്ടെ. ഭാവിയിൽ നല്ല കളിക്കാരായിട്ട്, ഫുട്ബോൾ കളിക്കാരായിട്ട്, ക്രിക്കറ്റ് കളിക്കാരായിട്ട്, ഷട്ടിൽ കളിക്കാരായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ അത്ലറ്റിക്സിലും ഓട്ടത്തിനും ഒക്കെ കഴിവുണ്ട്. നിങ്ങൾക്ക് നല്ല ഊർജ്ജമുണ്ട് എല്ലാവർക്കും. ഈ നടയും ഇതൊക്കെ ഓടിക്കയറുന്ന കാണുമ്പോൾ അറിയാം ഇതൊക്കെ നല്ല ഊർജ്ജമുണ്ട്. പറ്റുന്ന പോലെ ഓട്ടത്തിനൊക്കെ സമ്മാനം മേടിക്കണം. അപ്പൊ ഈ അടുത്ത ഈ നാളിൽ നടക്കുന്ന എല്ലാ മത്സരങ്ങളും പങ്കെടുത്ത് നല്ലൊരു വിജയം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എൻ്റെ വാക്ക് അവസാനിപ്പിച്ചുകൊണ്ട് ഈ സമ്മർ കോച്ചിങ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. അതിങ്ങോട്ട് തൊഴിക്കോ, പതുക്കെ തൊഴിച്ചാൽ മതി, അങ്ങനെ ഇടിച്ചെറിപ്പിക്കരുത്. ആ, എനിക്ക് തൊഴിക്കറിയാം.
ആ, നിങ്ങൾക്കെല്ലാം തുടിക്കാൻ അറിയല്ലേ? ആ, ഓക്കെ, കുഴപ്പമില്ല കേട്ടോ.
മീൻ സെറ്റ് മീനായി.
സാറ് ഒരു വാ.
ബൂട്ട് താരാ.
സ്നേഹബഹുമാനപ്പെട്ട മാനേജരച്ച, സ്നേഹമുള്ള ജിൻസി ടീച്ചറെ, ബിജു സാറെ, ടീച്ചറെ, പ്രിയ കുട്ടികളെ, സോജൻ, നമ്മുടെ സ്കൂളിൽ ഫുട്ബോള്, ഹാൻഡ്ബോള്, ഷട്ടിൽ ബാഡ്മിൻ്റൺ ഇങ്ങനെ മൂന്ന് ഇനങ്ങൾക്കുള്ള സമ്മർ കോച്ചിങ് നമ്മളിവിടെ ആരംഭിക്കുക. ഈ ഇന്നത്തെ ദിവസം നമുക്ക് വേണ്ടി ഈ സമ്മർ കോച്ചിങ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട വികാരിച്ചന്, സ്കറിയ വേഗത്താനച്ചന് എല്ലാവരുടെയും പേരിൽ ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിന്റെ പരിശീലനത്തിന് നേതൃത്വം കൊടുക്കുന്ന ജിൻസി ടീച്ചറിനും അതുപോലെ ബിജു സാറിനും എല്ലാവരുടെയും പേരിൽ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഇവിടെ ഇതിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുകയാണ്. നമ്മുടെ ഈ സമ്മർ കോച്ചിങ് ക്യാമ്പ് ഒരു നല്ല തുടക്കമാകട്ടെ. നിങ്ങൾക്ക് നല്ല